Pathanamthitta Pullad സ്വദേശിനി renjitha അഹമ്മദാബാദിൽ വെച്ച് വിമാനാപകടത്തിൽ മരണപ്പെട്ടത് എല്ലാവരും വലിയ സങ്കടത്തോടു കൂടി കേട്ട ഒരു വാർത്തയായിരുന്നു. ഡി എൻ എ ഫലം രഞ്ജിതയ്ക്കുള്ളത് അറിയാൻ വയ്യായിരുന്നു. ഇരുന്നൂറ്റി അമ്പതോളം പേർ അതിനകത്തുണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ച് പേരുടെ മൃതശരീരം കത്തിക്കരിഞ്ഞ നിലയിൽ ഡി എൻ എ ടെസ്റ്റിലൂടെ അറിയാൻ കഴിഞ്ഞു. പക്ഷെ രഞ്ജിതയുടെ ശരീരം അറിയാൻ കഴിഞ്ഞില്ല. സഹോദരൻ പോയിരുന്നു. അവിടെ പോയിട്ട് ഇത്രയും ദിവസമായിട്ട് പോലും രഞ്ജിതയുടെ ശരീരം ഡി എൻ എ ടെസ്റ്റിലൂടെ അറിയാൻ കഴിഞ്ഞില്ല. മാതാപിതാക്കളോ അങ്ങനെ ആരെങ്കിലും ടെസ്റ്റിലൂടെ പിന്നെ അറി അറിയാൻ പറ്റും എന്നുള്ളതായിരുന്നു. അതിനുശേഷം കുറച്ച് ഒരു അഞ്ചാറ് പേരുടെ ശരീരം ഡി എൻ എ ടെസ്റ്റിലൂടെയൊക്കെ അറിഞ്ഞ് അവരുടെ ബന്ധുക്കാരൊക്കെ വന്ന് മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങി. എന്നിട്ട് രഞ്ജിതയുടെ ശരീരം മൃതശരീരം അറിയാൻ കഴിയാതെ അങ്ങനെ ആ സഹോദരൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതിനുശേഷം അമ്മയെ കൊണ്ടുപോകും എന്നുള്ള ഒരിതായിരുന്നു. അമ്മ അമ്മയിലൂടെയാണ് ഇതറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇന്നിപ്പോൾ പതിനൊന്ന് മണിയോടുകൂടി ഡി എൻ എ ഫലം അറിഞ്ഞു, റിസൾട്ട് വന്നു. രഞ്ജിതയുടെ മൃതശരീരം തിരിച്ചറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിനി ഈ രണ്ട് ദിവസത്തിനകത്ത് വെച്ച് നാളെയോ മറ്റന്നാളോ നാട്ടിലെത്തിക്കും. വലിയൊരു സങ്കടകരമായ വാർത്ത തന്നെയാണ്. കത്തിക്കരിഞ്ഞ ശരീരം ആ സഹോദരനും അമ്മ കൂടെ ഉണ്ടെങ്കിൽ ആ അമ്മയും കൂടി ഏറ്റുവാങ്ങുന്ന രംഗം ഓർമ്മിക്കാൻ പോലും പറ്റുന്നില്ല.
ഇന്ന് പതിനൊന്ന് മണിയോടുകൂടിയാണ്, പതിനൊന്നിനും പന്ത്രണ്ട് മണിക്കിടയിലാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. അമ്മയുടെ ഡി എൻ എ ടെസ്റ്റുമായിട്ടാണ്, ഡി എസ് എ സാമ്പിളുമായിട്ടാണ് മൃതദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മൃതദേഹം ഏറ്റുവാങ്ങാനുള്ള നടപടിക്രമങ്ങൾ സഹോദരൻ ഇപ്പോൾ ആശുപത്രിയിലുണ്ട്. അദ്ദേഹവുമായി നമ്മൾ സംസാരിച്ചിരുന്നു. മൃതദേഹം ഏറ്റുവാങ്ങിയ ശേഷം എയർ ഇന്ത്യ അത് നാളെ രാവിലത്തോടുകൂടി നാളെ തന്നെ കേരളത്തിൽ എത്തിക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും നാളെ രഞ്ജിതയുടെ ഭൗതിക ശരീരം കേരളത്തിൽ എത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാവേണ്ടതുണ്ട്. അതുപോലെ വിമാനത്തിൽ പോകാ വിമാനത്തിൽ കൊണ്ടുപോകേണ്ടത് ചുമതല എയർ ഇന്ത്യക്കാണ്. എയർ ഇന്ത്യ തന്നെ കൊച്ചിൻ വിമാനത്താവളത്തിൽ ഇത് എത്തിക്കുമെന്നാണ് നമ്മളോട് സഹോദരൻ വ്യക്തമാക്കിയത്. എന്നാൽ ഇത് സംബന്ധിച്ച് എത്ര സമയം ഏത് ഫ്ലൈറ്റിൽ എന്ന കാര്യങ്ങൾ എയർ ഇന്ത്യ പിന്നീട് അറിയിക്കുമെന്നാണ് കുടുംബാംഗങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നാളെ തന്നെ പിന്നെ മൃതദേഹം എത്തിക്കുമെന്ന് തന്നെയാണ് സഹോദരന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിച്ച വിവരം. എന്നാൽ എയർ ഇന്ത്യ ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും നൽകിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ സിവിൽ ആശുപത്രിയിൽ നടക്കുകയാണ്. പോത്തൻസ്.
എന്തായാലും അറിയാൻ കഴിഞ്ഞു രഞ്ജിതയുടെ മൃതശരീരമാണ് എന്നുള്ളത് ഡി എൻ എ ടെസ്റ്റിലൂടെ അറിയാൻ കഴിഞ്ഞു. ഒരുപാട് കഷ്ടതയിലൂടെ കടന്നുപോയ ഒരു പെൺകുട്ടിയാണ് renjitha. പഠിച്ച് നല്ല വിദ്യാഭ്യാസം നേടിയ ഒരു പെൺകുട്ടി. പഠിച്ച് ബി എസ് സി നേഴ്സിങ്ങിന് പഠിച്ചു. അതിനുശേഷം അത് വെളിയിൽ പോയി. അത് കഴിഞ്ഞിട്ട് അതിന് ഇത്രയും നാളായപ്പോൾ വിചാരിച്ച് ഇനി രണ്ട് മക്കളോടും അമ്മയോടും ഒപ്പം നാട്ടിൽ നിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു renjithaക്ക്. മരിക്കണേൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഈ പെൺകുട്ടി നാട്ടിൽ വരികയും പത്തനംതിട്ട വന്നിട്ട് അമ്മയെയും മക്കളെയും കണ്ടതിന് ശേഷം പോകുന്ന പോക്കിലാണ്. ഇതിപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് അറിയില്ലായിരുന്നു. അതിനിടയിലും ഈ renjithaയുടെ കൂട്ടുകാരിക്ക് വിളിച്ചായിരുന്നു. വിളിച്ച് വിളിക്കുകയും മെസ്സേജ് ഇടുകയും ഒക്കെ ചെയ്തു. പോകുന്ന സ്ഥലങ്ങൾ ഇന്ന സ്ഥലത്തെത്തി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ ഇട്ടു. അവിടെ ചെന്ന് കുറച്ച് പേപ്പർ സൈൻ ചെയ്യണമായിരുന്നു. സൈൻ ചെയ്ത് അത് റെഡിയാക്കിയതിന് ശേഷം നാട്ടിൽ വന്ന് ജോലിക്ക് കയറാം, സർക്കാർ ജോലിയുടെ ഒരു സ്വപ്നം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള കാര്യങ്ങൾ റെഡിയാക്കാൻ വേണ്ടി പോയതായിരുന്നു. പോയിട്ട് നാട്ടിൽ വന്ന് അവിടെ പത്തനംതിട്ട അവിടെ ഹോസ്പിറ്റലിൽ വന്ന് അവിടെ ജോലി തുടരാം എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയായിരുന്നു renjitha പോയത്. ആ പോയ പോക്ക് ഇങ്ങനെ ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അമ്മയും മക്കളും യാത്രയാക്കി. അതുപോലെ അയൽവക്കക്കാർ അവരുടെ അടുത്തൊക്കെ പറഞ്ഞായിരുന്നു, renjitha ഇതുപോലെ പോയി ഒരു സന്തോഷമുണ്ട്, ഇങ്ങനെ പോയിട്ട് വരട്ടെ എന്ന് ആരെല്ലാം അറിയിച്ച് അറിയിച്ചിട്ടാണ് ഈ പെൺകുട്ടി പോയത്. അപ്പം ഇങ്ങനെയൊക്കെ വരുമെന്ന് അറിഞ്ഞൂടായിരുന്നു. വീട് പണി പകുതിയോളം ആയതേ ഉള്ളൂ, ഇനി ഒരുപാട് പണിയുണ്ട്. എങ്കിലും ആ വീട്ടിലോട്ട് കയറി താമസിക്കാനുള്ള ഒരിതുപോലും ആ പെൺകുട്ടിക്ക് കഴിഞ്ഞില്ല. renjitha പറയുമായിരുന്നു കൂട്ടുകാരിയുടെ അടുത്ത്, അമ്മയും മക്കളെയും ആ വീട്ടിലോട്ട് ആക്ക താമസം മാറ്റണം, അങ്ങോട്ടാക്കി സുരക്ഷയാക്കണം എന്നുള്ള ഒരു ആഗ്രഹം renjitha പറയുമായിരുന്നു. പക്ഷെ ഒരു റൂമെങ്കിലും ശരിയാക്കി എടുത്ത് ഒരു റൂമെങ്കിലും ശരിയാക്കിയതിന് ശേഷം താമസം അങ്ങോട്ട് മാറണം എന്നുള്ള ഒരു ഇതിലാണ് ഇരുന്നത്. എന്നിട്ട് അതുപോലും നിറവേറ്റാൻ കഴിഞ്ഞില്ല. കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഇത് തന്നെ. ഞാൻ ആഗ്രഹിച്ചു പോയി renjithaയുടെ ശരീരം കിട്ടാതിരി കിട്ടാതിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ renjitha എവിടെയെങ്കിലും ജീവനോടെ കാണും എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയായിരുന്നു. ബി എസ് സി നഴ്സിംഗ് പഠിച്ചു പഠിച്ച് അങ്ങനെ ജോലിയൊക്കെ ആ ആവുന്ന സമയത്തായിരുന്നു renjithaയുടെ കല്യാണം. renjithaക്ക് ഒരു വിവാഹാലോചന വന്നായിരുന്നു. പഠിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ജോലി ആ സമയമൊക്കെ ആവാറായി എന്നപ്പോൾ ഒരു വിവാഹാലോചന വന്ന് നല്ല ഒരു ആലോചനയാണ്. അങ്ങനെ വീട്ടിലുള്ളവർ അമ്മയൊക്കെ പറഞ്ഞു, മോളെ ഇതുപോലെ കല്യാണം നടത്താം എന്നുള്ള ഒരു തീരുമാനം അറിയിച്ചു. മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു. നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരാൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ കല്യാണം നടത്തി. നടത്തിയതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുടുംബജീവിതം താറുമാറായി. അയാൾ ഫുള്ള് മദ്യപാനവും renjithaയെ ഒരുപാട് ഉപദ്രവിച്ചു. ആദ്യമൊന്നും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, നല്ലതുപോലെ ജീവിതം പോയി. പിന്നെ പിന്നെ ആയപ്പം ആദ്യം ഒരു മോൻ ജനിക്കുന്നു, പിന്നെ ആ അപ്പോഴത്തേക്കൊക്കെ തുടങ്ങി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ അതിന് ശേഷവും പിന്നെ രണ്ടാമത് മോള് ജനിക്കുന്നു, പ്രശ്നങ്ങളൊക്കെ നടന്ന് പിന്നെ അവസാനം ഇതവര് വേർപിരിയേണ്ട ഒരു സാഹചര്യം വന്ന്. ഇപ്പം പിന്നെ ഈ കുട്ടികൾക്ക് പോലും ആരുമില്ലാത്ത ഒരവസ്ഥയാണ്.
തികഞ്ഞ മനുഷ്യസ്നേഹിയായതുകൊണ്ട് തന്നെ നേഴ്സിംഗ് പഠിക്കാനാണ് അവൾ തീരുമാനമെടുത്തത്. അങ്ങനെ ബി എസ് സി നേഴ്സിംഗിന് അവൾ പഠിച്ചു. രണ്ടായിരത്തി ഒൻപതിലാണ് renjithaയുടെ കല്യാണം കഴിയുന്നത്. വളരെ സുന്ദരിയായ സൗമ്യ സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. കോഴഞ്ചേരി ജില്ലാ ഹോസ്പിറ്റലിൽ നേഴ്സായിരുന്ന സമയത്താണ് രണ്ടായിരത്തി ഒൻപതിൽ കാലയളവിൽ വളരെ നല്ലൊരു ആലോചന renjithaയെ തേടിയെത്തുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമായിരുന്നു renjithaയുടേത്. താനൊരു ജോലി നേടി അവരെ കരക്കെത്തിക്കണമെന്നത് അവളുടെ ഒരു ആഗ്രഹമായിരുന്നു. ജോലി കിട്ടിയപ്പോൾ തന്നെ അവൾക്ക് അതിയായ സന്തോഷമുണ്ടായിരുന്നു തന്റെ വീട്ടുകാരെ ഒരു കരക്കെത്തിക്കാമെന്നുള്ളത്. പക്ഷേ renjitha സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത ഉയരത്തിലുള്ള ഒരു വിവാഹാലോചന വന്നപ്പോൾ വീട്ടുകാർ അവളുടെ മനസ്സുമാറ്റി. കോന്നിയിൽ നിന്നാണ് വിവാഹാലോചന വന്നത്. സുമുഖനായ ചെറുപ്പക്കാരൻ, മാത്രവുമല്ല മിലിറ്ററി ഓഫീസറുമാണ്. ഉയർന്ന സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബം. അവർക്കാണെങ്കിൽ പെണ്ണിനെ മാത്രം മതി, സ്ത്രീധനമൊന്നും ചോദിക്കുന്നില്ല. renjithaയുടെ ഭാഗ്യമാണ് ഈ ബന്ധമെന്ന് എല്ലാവരും പറഞ്ഞു. പെണ്ണു കാണാനായി വന്ന ചെറുപ്പക്കാരനെ അവൾക്കും ഇഷ്ടമായി. അങ്ങനെ മിലിറ്ററി ഓഫീസറുടെയും renjithaയുടെയും വിവാഹം ആർഭാടമായി തന്നെ നടന്നു. ആദ്യമൊക്കെ സന്തോഷം നിറഞ്ഞ ജീവിതം തന്നെയായിരുന്നു renjithaയുടേത്. അധികം വൈകാതെ തന്നെ ഇന്ദുചൂഡൻ പിറന്നു. പിന്നീടാണ് അയാളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി തുടങ്ങിയത്. അതിനുശേഷം ഇദ്ദേഹം പതിനഞ്ചു വർഷത്തെ സർവീസ് കഴിഞ്ഞ് വി ആർ എസ് എടുത്ത് നാട്ടിൽ വന്ന് സമ്പൂർണമായ ഒരു മദ്യപാനത്തിന് അടിമയായി. പിന്നീട് renjithaയുടെ ജീവിതം നരകതുല്യമായിരുന്നു. അയാൾ ശാരീരികമായും മാനസികമായും അവളെ ഉപദ്രവിച്ചു. അതിനിടയിൽ അവൾക്കൊരു മകൾ കൂടി ജനിച്ചു. ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കാതെ വന്നപ്പോൾ അവൾ അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയായിരുന്നു. പിന്നീട് അവൾ അവളുടെ കുഞ്ഞുങ്ങളെ അധ്വാനിച്ചാണ് വളർത്തിയത്. ഗവൺമെന്റ് നേഴ്സായ അവൾ ഒമാനിലേക്ക് അഞ്ചു വർഷത്തെ ലീവ് എടുത്തു പോയി. ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ലണ്ടനിലേക്ക് പോകാൻ അവൾ തീരുമാനിച്ചു. അങ്ങനെ ഫ്രണ്ട്സിന്റെ സഹായത്തോടെ ലണ്ടനിലെത്തി. പക്ഷെ അവിടുത്തെ ജീവിതം അവൾ വിചാരിച്ച പോലെ അത്ര സുഖകരമായിരുന്നില്ല. മാത്രവുമല്ല അഞ്ചു വർഷത്തെ ലീവ് അവസാനിക്കാനും പോകുന്നു. ദൈവാധീനം കൊണ്ട് വീടിന്റെ പണി ഏകദേശം പൂർത്തിയായി. അമ്മക്കാണെങ്കിൽ ക്യാൻസർ ആണ്. അവർക്കിനി കുട്ടികളെ നോക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ താൻ നാട്ടിലേക്ക് പോകുന്നതാണ് നല്ലത്. അതിനുവേണ്ടി ചില നിയമ നടപടികളൊക്കെ പൂർത്തീകരിക്കാനുണ്ട്. അതിന്റെ ആവശ്യത്തിനാണ് അവൾ തിരികെ നാട്ടിലെത്തുന്നത്. ഉടനെ തന്നെ തിരിച്ചു വരാമെന്നും പറഞ്ഞ് ലണ്ടനിലേക്ക് പോകുന്ന വഴി അഹമ്മദാബാദ് വെച്ച് ഒരു അപകടമുണ്ടാകുന്നതും ആ വിമാനാപകടത്തിൽ renjitha ദാരുണമായി കൊല്ലപ്പെടുന്നു.
ഇതൊക്കെയാണ് renjithaയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഭർത്താവിനെ കൊണ്ടും renjithaയ്ക്ക് ദുഃഖമായിരുന്നു. രണ്ട് സഹോദരന്മാരുണ്ടെങ്കിലും സഹോദരന്മാർ അവരുടേതായ കാര്യങ്ങൾ നോക്കി, അവരുടേതായ കുടുംബകാര്യങ്ങൾ നോക്കി അവർ ആ വഴിക്ക്. ഇനി ഈ ഈ മക്കളെ കാര്യമാണ്. മക്കൾ രണ്ടും ഒരു സത്യം പറഞ്ഞാൽ ഒരു അനാഥരെ പോലെ കഴിയേണ്ടി വരും. renjithaയുടെ അമ്മയ്ക്കാണെങ്കിൽ സുഖമില്ല, ക്യാൻസർ പേഷ്യൻ്റാണ്. അവർ പോരെങ്കിൽ പ്രായം ചെന്ന അവർക്ക് നല്ല പ്രായമുണ്ട്, അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് renjitha വിചാരിച്ചത് ഇനി നാട്ടിൽ വരാം, അതെല്ലാം ശരിയാക്കിക്കൊണ്ട് നാട്ടിൽ വന്ന് ജോലി തുടരാം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം ഇങ്ങനെയായി. ഇനി ആ കുട്ടികൾക്ക് ഇനി ആരും ഇല്ലാത്തൊരവസ്ഥയിലായിട്ടാണ് വന്നിരിക്കണത്. അതുപോലെ ഇനി ആ കത്തിക്കരിഞ്ഞ ആ മൃതശരീരം ഒന്നും ഇല്ലാത്ത രീതിക്കായി. ഇനിയിപ്പോൾ കാണാനൊന്നും അതിലൊന്നുമില്ല. ആ കണക്കിനായി വിറക് കഷ്ണവും കരിക്കട്ട പോലെയൊക്കെ ആയി കിടക്കുന്ന ആ മൃതശരീരം. എന്നാലും അത് കിട്ടി എന്നുള്ളൊരു സമാധാനമെങ്കിലും ഉണ്ട്. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ആ അമ്മ തന്നെ ആലോചിക്കും, എൻ്റെ മോൾ എങ്ങോട്ട് പോയാ എന്തോ, ഒരു പക്ഷേ ഇതിൽ കിട്ടാൻ പറ്റിയില്ലെങ്കിൽ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടായിരിക്കും എന്ന് ജീവിതകാലം മുഴുവനും ഓർമ്മ. ഈ പറയുന്ന ഈ കേരളത്തിൽ ഈ ജനങ്ങൾ മൊത്തം ഇങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഈ ഡി എൻ എ ടെസ്റ്റിലൂടെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല എങ്കിൽ ഒരു പക്ഷേ പറ്റാതിരിക്കട്ടെ എന്ന് പോലും ആലോചിച്ചുകൊണ്ടിരുന്ന ഒരുപാട് പേരുണ്ട്. എന്തുകൊണ്ടാണ് എവിടെയെങ്കിലും renjitha ജീവിച്ചിരിപ്പുണ്ടോ എങ്കിൽ ആ മക്കളുടെയും ആ അമ്മയുടെയും അടുത്ത് വരും എന്നുള്ള ഒരു ഉറപ്പോടു കൂടി തന്നെയാണ് ഞാനും അതുപോലെ മിക്കുള്ള ജനങ്ങളും അങ്ങനെയാണ് വിചാരിച്ചിരുന്നിട്ടുള്ളത്. പക്ഷേ ഇതിപ്പതാ അറിയാൻ കഴിഞ്ഞു. ഇനി ആ മൃതശരീരം കൊണ്ടുവന്ന് ഇനി ആ മക്കൾക്ക് തന്നെ നമ്മൾ കണ്ടതാണ്. ഈ മരണം അറിഞ്ഞും കൊണ്ട് ഈ മോള് സ്കൂള് വിട്ട് വന്ന് സ്കൂളിൽ നിന്ന് കയറി വന്നിട്ട് വന്നതിന് ശേഷമാണ് അറിയണ ഈ ആൾക്കൂട്ടമൊക്കെ കണ്ട്. അപ്പം അതിന് ശേഷമാണ് ഈ മോളെ അറിയണത്. മോള് വാവിട്ട് നിലവിളിക്കുന്ന ആ വീണ ജോർജിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ആ രംഗങ്ങളും നമ്മളെ കൊണ്ടൊന്നും അതൊന്നും താങ്ങാൻ പറ്റ നമുക്കിങ്ങനെ ഇങ്ങനെ നിന്ന് ഇതിലൂടെ ഈ വാർത്താ ചാനലിലൂടെയൊക്കെ തന്നെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ ആ നേരിട്ട് കണ്ട ഓരോരുത്തരുടെയും അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മക്കളെ ഒരു കാര്യം കൊണ്ട് ഓർമ്മിക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയി. ഉള്ള സമയത്ത് തന്നെ അയാൾ മദ്യപാനവും അടിയും ആ പെൺകുട്ടിയെ ഒരുപാട് ഉപദ്രവിച്ചു. ദേഹോപദ്രവങ്ങൾ ആയിട്ടും മാനസികമായിട്ടും എല്ലാം ആ മനുഷ്യൻ തളർത്തി. അയാൾക്ക് വകയുണ്ടായിരുന്നു, പണം ഉണ്ടായിരുന്നു, അതിനൊക്കെ വിദ്യാഭ്യാസമുണ്ട്. എങ്ങനെയുള്ള ആരായിരുന്നാലും ജീവിതം നല്ലതുപോലെ അല്ലെങ്കിൽ പിന്നെ പാവങ്ങളായിരുന്നാലും അതുപോലെ പണക്കാരനായിരുന്നാലും ജോലിയുള്ളവനായിരുന്നാലും ഇല്ലാത്തവനായിരുന്നാലും അതിൻ്റേതായ ദുഃഖമുണ്ട്. നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ളതാണ്. പക്ഷെ അയാൾ നല്ലതായിരുന്നു എങ്കിൽ ചിലപ്പം കുറച്ചുകൂടെയൊക്കെ ആ ജീവിതത്തിന് ഒരു നല്ല ഒരിതായി വന്നേനെ. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ആ മക്കളെ സംരക്ഷണം ആരുടെ കൂടെ? ഇങ്ങനെയായ ഒരു ഇങ്ങനെയുള്ള ഒരു അച്ഛൻ്റെ കൂടെ എന്തായാലും ആ മക്കളെ പറഞ്ഞു വിടാനും പറ്റൂല. അതങ്ങനെയുള്ള ഒരു ഇതാണ്. എന്തായാലും നാളെ മറ്റേ രണ്ട് ദിവസത്തെ മിക്കവാറും നാളെ തന്നെ മൃതശരീരം നാട്ടിലെത്തിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രതീക്ഷകൾ ആ കാണാൻ കാത്തിരുന്ന ആ renjitha രഞ്ജിതയായിട്ട് വരുന്ന ആ രംഗം ഒന്ന് കാണണമായിരുന്നു. എവിടെയെങ്കിലും ഉണ്ട് എന്നുള്ള ഒരിത് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ഒരിതിൽ വരണ ഒരു രംഗം മനസ്സിൽ സങ്കല്പിച്ചു പോയി. ആ മക്കളുടെയും അമ്മയുടെയും മുന്നിൽ വരുന്ന ആ രംഗം ഒരു വല്ലാത്തൊരു ഇത് തന്നെ. അത് ഈ വിമാനത്തിലുണ്ടായിരുന്ന ഒരുപാട് പേര് ഇതുപോലെ കത്തിക്കരിഞ്ഞ ശരീരങ്ങൾ അത് അവരവരെ ബന്ധുക്കാർ ഏറ്റുവാങ്ങി അവർ കൊണ്ടുപോയി ഡി എൻ എ ടെസ്റ്റിലൂടെയൊക്കെ നടത്തി അവർ കൊണ്ടുപോയി. ഇതിപ്പോൾ പത്ത് പതിനൊന്ന് ദിവസമായി ഇത് നടന്നിട്ട്. എന്തായാലും അറിഞ്ഞ് ആ ശരീരമെങ്കിലും ആ അമ്മയ്ക്ക് മൃതശരീരത്തിൻ്റെ അംശമെങ്കിലും ഒത്തിരിയെങ്കിലും കിട്ടിയല്ലോ എന്നുള്ളൊരു സമാധാനം. മോള് ഇങ്ങനെയാണ് മരിച്ചത് എന്നുള്ളത് അറിയാൻ ആ അമ്മയ്ക്കും ആ മക്കൾക്കും ആ സഹോദരങ്ങൾക്കും കഴിഞ്ഞല്ലോ എന്ന് ഓർത്ത് എന്ന് നമുക്ക് സമാധാനിക്കാം. അല്ലാതെ ഇനി ഒരിക്കലും renjitha തിരിച്ച് വരൂല. എന്നേക്കുമായിട്ട് renjitha എല്ലാവരെയും വിട്ട്, ആ അമ്മയെയും മക്കളെയും സഹോദരങ്ങളെ എല്ലാവരെയും വിട്ടു പോയിരിക്കുകയാണ്. അവർക്ക് അത് ഈ ശരീരം കൊണ്ടുവരുമ്പോൾ താങ്ങാനുള്ളൊരു ശക്തി കൊടുക്കട്ടെ.